ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Hi Silks, Kalappurakkal Arcade, near Government Hospital, Mala. ഇന്നലെ LIME LIGHT കൊടുത്ത ന്യൂസ് കണ്ടതനുസരിച്ച് മാള സ്വദേശിയായ നാട്ടുകാരൻ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന പോലീസ് പിടിച്ചെടുത്ത വാഹനം റോഡ് ടാറിങ്ങിന് മുന്നേ അവിടെ നിന്നും നീക്കം ചെയ്യുവാൻ എന്താണ് പരിഹാരമാർഗമെന്നറിയുവാൻ PWD assistant എഞ്ചിനീയറിനെ വിളിച്ചപ്പോൾ വിളിച്ച നാട്ടുകാരനോട് മാള പോലീസിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്ന ഓഡിയോ LIME LIGHT പുറത്തുവിടുന്നു. നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ നിയമം കാറ്റിൽ പറത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. പലതവണ കണ്ടുകെട്ടിയ വാഹനം ഇവിടെ നിന്നും എടുത്തു മാറ്റുവാൻ മാള പോലീസിന് പേപ്പർ നൽകിയിട്ടും ഇതുവരെ അതിനൊരു തീരുമാനം മാള പോലീസ് എടുത്തില്ല എന്ന് ഇതിൽ പറയുന്നു.
ഹലോ.
ആ, പറയൂ.
ആ മേഡം, ഞങ്ങൾ മാളയിൽ നിന്നാണ് വിളിക്കുന്നത്, പോലീസ് സ്റ്റേഷൻ്റെ താഴത്തുനിന്ന്.
ആ.
അതെ, നമ്മുടെ ഈ പോലീസ് സ്റ്റേഷൻ്റെ അവിടുത്തെ ഈ റോഡ് ടാറിങ് എന്നാണ്.
ടാറിങ്ങിൻ്റെ BM December first week ആയിരിക്കും.
ആ, പക്ഷേ ഇതിപ്പോൾ നിലവിൽ നമ്മൾ ടാറിങ് ചെയ്യുന്നേക്കാളും മുമ്പ് ഇതേപോലെ തന്നെ നമ്മളിവിടെ സ്റ്റേഷനിൽ വിളിച്ചിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടുന്ന് അങ്ങോട്ട് PWD ഓഫീസിലേക്ക് അടയ്ക്കാന്നാണ് പറഞ്ഞായിരുന്നത് അവർ.
കംപ്ലൈൻറ്റ് ചെയ്യണേക്കാളും മുമ്പ്.
സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് PW ഓഫീസിലേക്ക് അവർ അറിയിച്ചേക്കാം എന്നാണ് പറഞ്ഞായിരുന്നത്. അതായത് ഇവിടെ റോഡിനോട് ചേർന്ന അയ്യപ്പ ഹാർഡ്വെയറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കാറും ഒരു നിസാനും കിടക്കുന്നുണ്ട്.
അതെ, അവിടെ ഒരുപാട് വണ്ടിയായിട്ട് ഞാൻ അവിടെ എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് CIക്ക് 3 തവണ ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
ആ.
എന്നിട്ട് അവർ MLA ആയിട്ട് വിളിച്ചൊരു സ്ഥലം നോക്കട്ടെ, പഞ്ചായത്തുകാരോട് ചോദിച്ചിട്ട് ഒരു സ്ഥലം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എടുത്ത് മാറ്റാൻ വേണ്ടി നമ്മളുടെ ഭാഗത്തുനിന്ന് 2-3 പ്രാവശ്യമായി ടാറിങ്ങിന് മുമ്പായിട്ടത് മാറ്റണം, ഒന്നാമത് റോഡിൽ ഇങ്ങനെ തടസ്സം ഉണ്ടാവണത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
മാഡം,
അവരായിട്ട് ഇങ്ങോട്ട് തരുമല്ല, നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല മാഡം, നമ്മ ഇവിടെ ഉള്ള വേറെ ആരുമല്ല, നമ്മ ഇവിടെ ഉള്ള നാട്ടിലുള്ള ആൾക്കാരാണ്. നമ്മളിപ്പോൾ വിളിച്ചതിന്റെ കാരണം എന്താണെന്നറിയോ? അതായത് ഈ സാധനം ആ വണ്ടി ഏതെങ്കിലും ഒരു സമയത്ത്
ആ, പോലീസുകാരുടെ വണ്ടിയാണ്, അവർക്ക് ലേലം ചെയ്യാനുള്ളതാണ്, അവർക്കത് അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്കൊരു സ്ഥലം വേണം, അവർ പഞ്ചായത്തായിട്ട് സംസാരിക്കട്ടെ എന്ന്.
അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ചെലവിൽ, ഞാൻ എൻ്റെ ചെലവിൽ ആ വണ്ടി എടുത്ത് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അവരുടെ ഈ റോഡ്
ഞങ്ങളും പറഞ്ഞു കോൺട്രാക്ടേഴ്സ് വില്ലിങ് ആണ്, അതിന് വരണ എക്സ്പെൻസ് അവർ അതെടുത്ത് ഇടാന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണേ? റോട്ടിലിടാനായിട്ട് പോലീസുകാർക്ക് ആരും അധികാരം കൊടുത്തിട്ടില്ലല്ലോ നിലവിൽ.
അതന്നെ പറഞ്ഞിട്ട് നമ്മൾ MLAക്കും പഞ്ചായത്ത് മെമ്പറെയും ഒക്കെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. ഇത് പോലീസായോ ബാക്കി എല്ലാവരുടെയും കാര്യങ്ങൾ നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ അവരെടുത്ത് മാറ്റേണ്ട സാധനമാണ്.
ഇപ്പൊ നമ്മ എന്ത് ചെയ്യാം മാഡം? ഇതിപ്പോ നമുക്ക് ആകെ ഇതായിട്ടിരിക്കും. ഇതിപ്പോ നിലവിലിപ്പോ ഈ വണ്ടി ഏതെങ്കിലും ഒരു സമയത്ത് ഇവരെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആ സൈഡ് റോഡ് പൊളിയും, അത് ഉറപ്പാണ്. അതായത് ആ ടയറിനോടൊപ്പം എത്തി റോഡിന്റെ ടാറിങ്, ടയറിനോടൊപ്പം ആ റോഡിന്റെ ടാറിങ് എത്തിക്കഴിഞ്ഞു.
അല്ലെങ്കിലും ഈ PWD റോഡിൽ ഇങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ഇടാൻ പറ്റില്ല. അവർക്കത് ലേലം ചെയ്യാൻ അവിടെ നിന്ന് മാറ്റാൻ പാടില്ല എന്ന് നിയമം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ലെറ്റർ എഴുതിയപ്പോൾ പലതവണ ഒരു തവണ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, അതിനുള്ള സ്പോട്ട് കണ്ടുപിടിച്ച് മാറ്റി തരണം എന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് മെമ്പറും അവരൊക്കെ ഉൾപ്പെട്ട് മാറ്റാം, മഴയ്ക്ക് മുമ്പ് പറഞ്ഞതാണ്, ഉറപ്പായിട്ട് ഞങ്ങളത് മാറ്റി തരാം എന്നൊക്കെ പറഞ്ഞതാണ്.
ഇതിപ്പോ മാഡം വരികയാണെങ്കിൽ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വരാൻ തയ്യാറാണ്. ഞങ്ങൾ ആ വണ്ടി മാറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്. മാഡം ഒന്നില്ലെങ്കിൽ നേരിട്ട് വരിക, നമുക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഇത് നാളെ ഈ സാധനം വണ്ടി പോലീസുകാർ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞാൽ അവർ ഈ വണ്ടി ഇവിടെ നിർത്തി മാറ്റും.
അല്ല
അപ്പൊ നമ്മുടെ റോഡിന്റെ ആ സൈഡ് ഇടിയും. ആ സൈഡ് ഇടിയിൽ മാത്രമല്ല, ആ വണ്ടി അവിടെ കിടക്കുന്നതിന്റെ പേരിലാണ് നമുക്ക് ബാക്ക് വശം റോഡിന്റെ ആ സൈഡ് വലിയൊരു കനാലാണ്.
അല്ല, ഞാൻ വന്നിട്ട്
അവിടെ കൽവർട്ട്, രണ്ട് കൽവർട്ട് ഉണ്ടായിരുന്നതാണ് പഴയത്. ആ രണ്ട് കൽവർട്ടും ഈ വണ്ടിയുടെ ഒപ്പം മണ്ണിട്ട് പൊക്കി കഴിഞ്ഞപ്പോൾ ആ കൽവർട്ടും റോഡും തമ്മിൽ ഒരേ ലെവലായി.
അല്ല
അവിടെ എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് സമയത്ത് ആ സാധനം റോഡ് പൊളിഞ്ഞു പോകും. അപ്പോൾ മേഡം വരികയാണെങ്കിൽ ഞങ്ങൾ കൂടെ വരാൻ തയ്യാറാണ്.
അതല്ല, ഞാൻ വരണാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് ഈ സാധനം മാറ്റാൻ നമ്മളെ ഏറ്റവും കൂടുതൽ ഒരു സാധനം എടുത്ത് മാറ്റാൻ ഒരാൾ വില്ലിങ് അല്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുക, ഇങ്ങനൊരു സാധനത്തിന്റെ തടസ്സമുണ്ട്.
നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് മേഡം ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സ്റ്റേഷൻ
അപ്പൊ ഈ പോലീസിന്റെ കാര്യത്തില് എന്താ നമ്മൾ ചെയ്യുക? അത് ഈ അധികാരികളെ
പോലീസിന്റെ ഇതിന്റെ അടുത്ത ആൾക്കാരുണ്ടല്ലോ, ഇവര് മാത്രമല്ലല്ലോ, പോലീസുകാർ മാത്രമല്ലല്ലോ. ഇപ്പൊ DSP ഉണ്ട്, DGP ഉണ്ട്, നമുക്ക് ആരെ വേണമെങ്കിലും വിളിക്കാമല്ലോ. നമുക്ക് ഫോൺ വിളിച്ചപ്പോൾ മേഡം വരികയാണെങ്കിൽ നമ്മൾ ആരെ വിളിക്കാനോ ആരെ വിളിച്ചു വരുത്താനും തയ്യാറാണ്. ഇപ്പൊ DGP വിളിച്ചാൽ DGP വരും, DSP വിളിച്ചാൽ DSP വരും. ഇതെല്ലാം അവർ വരാൻ തയ്യാറാണ്. നമ്മ മേഡം ഒരു വാക്ക് കട്ടയ്ക്ക് കാര്യം പറയണ, ഈ വണ്ടി ഇവിടെ ഇടാൻ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഞങ്ങൾ വണ്ടി മാറ്റിച്ചോണ്ട്.
അല്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ ലെറ്ററായിട്ട് കൊടുക്കണേ, വാക്കല്ലല്ലോ ഒഫീഷ്യലി വേണ്ടത്.
ആ ഓഫീസിൽ നമുക്ക് ലെറ്റർ കൊടുത്തു, ഓക്കെ.
ഇവിടെ ഈ സാധനമല്ലല്ലോ, ഒഫീഷ്യലി കത്ത് കൊടുത്തിട്ടുണ്ട്.
മേഡം അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത്. മേഡം വരികയാണെങ്കിൽ മേഡത്തിന് മുമ്പിൽ വെച്ച് ഞാൻ SIയുടെ അടുത്തും സിയുടെ അടുത്തും ചോദിച്ച് കേൾപ്പിച്ചു തരാം. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്നാ പറഞ്ഞേക്കണേ.
ഞാനേ അവർക്കറിയില്ല ഒരു പോലീസുകാരെന്നെ പറയണതില് എത്ര ഇതുണ്ട്. ഒരു പോലീസുകാരെന്നെ ഒരു കൊടുത്ത സാധനം അവർക്ക് അറിയില്ല എന്ന് പറയുമ്പോ
അതാ ഞാൻ ചോദിക്കണേ. അപ്പൊ നിലവിൽ മേഡം അവിടെ പറഞ്ഞെന്നുള്ളതിന് അവര് ഒരു രേഖയായിട്ടും പറയുന്നില്ല. മേഡം അവിടെ ലെറ്റർ കൊടുത്തതിന്റെ ഉള്ള കോപ്പി ഉണ്ടല്ലോ മേഡത്തിന്റെ.
അല്ല, അത് ഞങ്ങളുടെ ഓഫീസിലുണ്ട്.
മേഡം ഒന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക, കാര്യം ചെയ്യും. റോഡ് നാളെ ടാർ ചെയ്യും, അങ്ങനെ ചെയ്യാൻ പോണേ ഇങ്ങനെ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ അവരിവിടെ മെയിൻ്റനൻസ് വർക്ക് ഉണ്ട്. നമുക്കും ഇതിന്റെ വർക്കും കാര്യങ്ങളും വിഷമവും നമുക്ക് അറിയാവുന്നതാണ്. അവർ ചെയ്യാൻ മിക്സ് ആയിട്ട് വന്നാൽ ഞങ്ങൾ ചെയ്യിക്കില്ല. അപ്പൊ അത് അതിലും വലിയ ബുദ്ധിമുട്ടായി മാറും.
ഞങ്ങൾ പറഞ്ഞ വാക്ക് ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ഇവിടത്തെ നിയമം അത് ചെറിയ കാര്യമായാലും വലുതായാലും എല്ലാം സംഭവിച്ചു കഴിഞ്ഞേ അധികാരത്തിന് കണ്ണും കാതും വയ്ക്കൂ. LIME LIGHT NEWS, Mala. മാളയ്ക്ക് ഒരു തിലകക്കുറിയായി വർണ്ണ വസന്തങ്ങൾ വാരി വിതറി നിങ്ങൾക്കണിഞ്ഞൊരുങ്ങാൻ ഹായ് സിൽക്സ് വർണ്ണ വിസ്മയങ്ങളുടെ അതിവിപുലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മംഗളവേളകൾ ഇനി അവിസ്മരണീയമാക്കാൻ നിങ്ങൾക്കൊപ്പം Hi Silks. Pure silk, jute silk, rose silk, Uppada silk, handloom silk, crepe silk, cotton silk, Chanderi silk, matka silk, garden silk എന്നിങ്ങനെ വൈവിധ്യം നിറഞ്ഞ പട്ടുസാരി collections, churidar materials, readymade churidars, dupatta, Tops, kurtis, palazzo, nighty, night suit, leggings, kids wear, new born collections എന്നിവയുടെ മനോഹരമായ പുതിയ കളക്ഷൻസ്. കൂടാതെ ഞങ്ങളുടെ ആനുവൽ ഡേ സെലിബ്രേഷന്റെ ഭാഗമായി നിങ്ങൾക്കായി സ്പെഷ്യൽ ഓഫർ ഒരുക്കിയിരിക്കുന്നു. നിങ്ങൾ എടുക്കുന്നത് ഏത് ഡ്രസ് മെറ്റീരിയൽ ആയിരുന്നാലും ഒന്നിന് മറ്റൊന്ന് ഫ്രീ ആയി നൽകുന്നു. ചുരിദാർ മെറ്റീരിയൽസ്, റെഡിമെയ്ഡ് ചുരിദാർസ്, ദുപ്പട്ട എന്നിവ രണ്ടെണ്ണം വാങ്ങിയാൽ ഒന്ന് തികച്ചും സൗജന്യം. Ladies tops, kurtis, sari, palazzo, nighty, night suit എന്നിവ മൂന്നെണ്ണം വാങ്ങിയാൽ ഒന്ന് സൗജന്യം. ലെഗിങ്സ് നാലെണ്ണം വാങ്ങിയാൽ ഒന്ന് സൗജന്യം. Hi Silks, Kalappurakkal Arcade, near Government Hospital, Mala. Phone number 04802890500.